പോലീസിലൊക്കെ ബന്ധമുള്ളതല്ലേ അന്വേഷിക്കാം പോലീസ് ഓൾറെഡി റിപ്പോർട്ട് കൊടുത്തിരുന്നു എൻ്റെ ഫ്രണ്ടിലിരുന്ന ആയ പോലീസുകാർ അവിടെ വിളിച്ചു ചോദിച്ചു നിങ്ങൾ എന്താ ഇങ്ങനെ പറഞ്ഞതെന്ന് അതായത് എനിക്ക് ജാമ്യം നിഷേധിക്കാനായി സിമ്പിളായിട്ട് പറഞ്ഞാൽ എലക്ഷൻ കഴിയുന്നത് വരെ എങ്ങനെയെങ്കിലും എന്നെ അകത്തണോ ഇത്രമാത്രമേ ഉള്ളൂ കാര്യം അതിൻ്റെ കാര്യമെന്ന് പറഞ്ഞാൽ ശബരിമല സ്വർണ്ണക്കൊള്ളക്ക് ബദലായിട്ട് സ്ത്രീ പീഡനം രാഹുൽ മാങ്കൂട്ടത്തിൽ തുടങ്ങിയ വിഷയങ്ങളാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അടക്കം റേസ് ചെയ്യാൻ ആഗ്രഹിച്ചത് ഞാൻ വെളിയിലുണ്ടെങ്കിൽ സാമൂഹ്യ മാധ്യമങ്ങളിലടക്കം അതിനെതിരെ ശക്തമായി ക്യാമ്പയിൻ ചെയ്യുമെന്ന് അദ്ദേഹത്തിന് അറിയാം അതുകൊണ്ട് ആ എങ്ങനെങ്കിലും എലക്ഷൻ കഴിയുന്നവരെ അറസ്റ്റ് ചെയ്തിടണോ ആഗ്രഹമാണ് ഇത് ശരിയാണോ എന്ന് നിങ്ങൾ ഓരോരുത്തരും ചിന്തിക്കണം രണ്ട് പോയിന്റും കൂടെ ആരോടും ഇതിൽ ദേഷ്യയില്ല ആർക്കെതിരെയും പരാതിയില്ല പക്ഷേ ഹൈക്കോടതിയിൽ ഈ കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ച് എനിക്ക് നോട്ടീസ് കിട്ടിയില്ല നോട്ടീസ് തന്നുവെന്ന് കള്ളം പറഞ്ഞു തുടങ്ങിയ കാര്യങ്ങൾ കരഞ്ഞോണ്ട് ഭാര്യ പറയുകയാണ് പോലീസ് സ്റ്റേഷന് വന്ന് എന്റെ അമ്മ കരഞ്ഞോണ്ട് പറഞ്ഞു മോനെ നിർത്ത് എന്തിനു വേണ്ടിയാണ് ഞാൻ ആ ഫൈറ്റ് ചെയ്യുന്നതേ ഈ സാധനത്തിന് വേണ്ടിയാണ് എന്തുകൊണ്ടാണ് മെൻസ് കമ്മീഷന് വേണ്ടി ഫൈറ്റ് ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ പതിനാറ് ദിവസത്തോളം പതിനാറ് ദിവസത്തോളം അങ്ങനെ വ്യാജ വ്യാജപരാതി എന്നെനിക്ക് പറയാമല്ലോ കേസിനെ കുറിച്ചല്ല ആ വ്യാജ വ്യാജപരാതിയിൽ എന്നെ അറസ്റ്റ് ചെയ്ത് ചെയ്തിട്ടതാണ് നിങ്ങളെ ആരെയും ഇതേപോലെ അറസ്റ്റ് ഇടാൻ സാധ്യതയില്ലേ നമ്മുടെ മക്കളെ ഇതേപോലെ അറസ്റ്റ് ഇടാൻ സാധ്യതയില്ലേ ആർക്ക് വേണമെങ്കിൽ ഇങ്ങനൊരു കള്ളപരാതി എടുത്തൂടെ ഇനി വൈഫ് ഒന്നും പറഞ്ഞുകൊണ്ടാണ് കൂടുതൽ പറയാത്തത് ഇനി ഈ കേസിനെ ബാധിക്കാത്ത പ്രധാനപ്പെട്ട മീഡിയക്കാരറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം ഞാൻ കഴിഞ്ഞ തവണ ഇതേപോലെ നിരാഹാരം കിടന്നപ്പോൾ ഇപ്പൊ ഒരു കാര്യം കൂടെ നിരാഹാരം മെൻസ് കമ്മീഷന് വേണ്ടിയാണ് കിടന്നത് അത് പോലീസിനെതിരെയാണെന്ന് ചില ആൾക്കാർ വ്യാഖ്യാനിക്കുന്നത് കണ്ടു കഴിഞ്ഞ തവണ ഞാൻ ഇതേപോലെ നിരാഹാരം കിടന്നപ്പോൾ ഞാൻ മാത്രമല്ല ഒരുപാട് പേര് നിരാഹാരം കിടന്നപ്പോൾ ഒരു നാലൊന്ന് എന്ന സുപ്രീം കോടതി വിധി മാറി അത് ശബരിമല കേസിലെയായിരുന്നു അന്ന് ഞങ്ങൾ വിശ്വാസികളുടെ പോരാട്ടം എന്നെയാണ് ആദ്യമായിട്ട് അറസ്റ്റ് ചെയ്ത് ജയിലിൽ കൊണ്ടുപോകുന്നത് ആദ്യം അറസ്റ്റ് ചെയ്യപ്പെടുന്നത് എൻ്റെ മുത്തശ്ശിയാണ് പിന്നീട് അമ്മയാണ് പിന്നീട് ഞാനും പ്രയാർ സാറുവാണ് അന്ന് ഞങ്ങൾ നിരാഹാരം കിടന്ന് പോരാടിയപ്പോ ഒരു നാലൊന്നും സുപ്രീം കോടതി വിധി വ്യക്തിമാറ ശരി ഇതും കൂടെ പറഞ്ഞു നിർത്താം ഇത് പിന്നെ ഇനി എന്താ അറിയോ വീട്ടുകാരുടെ ആ സമ്മർദ്ദമാണ് വീട്ടുകാരുടെ വിഷമം കൊണ്ട് മാത്രമാണ് ആദ്യം തന്നെ ദീപക്ക് അമ്മയ്ക്ക് പ്രവീണിനോ നമ്മുടെ വീട്ടുകാർക്ക് എല്ലാം നന്ദി പറയുന്നു സംസാരിക്കുന്നില്ല വേറൊരു കാര്യം ഇതല്ല വേറൊരു കാര്യമാണ് ശരി ഇനി രണ്ട് കാര്യങ്ങൾ ഈ കേസോട് യാതൊരു ബന്ധവുമില്ല ഈ കേസ് എന്താ കണ്ടീഷൻ ശരി ഓക്കെ ശരി ഒരു സെറ്റ് നോട്ടീസ് തോന്നില്ലെന്ന് പറയാമോ ശരി ഓക്കെ ശരി ഒന്നും പറയാമല്ലോ ഒന്നും പറയാമല്ലോ ഒന്നും പറയാമോ ശരി ഹൈക്കോടതിയിൽ പോവുമെന്ന് പറയാമല്ലോ ഓ ഒന്ന് ശരി ശരി ഓക്കെ ശരി ഓക്കെ ഒന്നും പറയില്ല ഒന്നും പറയൂ പറയില്ല പറയൂ ശരി അത് ഇതുമായിട്ട് എന്ത് ദോഷം ശരി ഓക്കെ ശരി ശരി ഓക്കെ മനസ്സിലായി മനസ്സിലായി ശരി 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 ഓക്കെ ശരി ഓക്കെ മനസ്സിലായി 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 വീട്ടുകാരുടെ എഡുക്കേറിന്റെയും പേടിയാണ് ദിലീപിന്റെ കേസിനെ കുറിച്ചൊക്കെ പറയാനുണ്ടായിരുന്നു അതുപോലും പറയരുത് പറഞ്ഞുകൊണ്ട് പറയുന്നില്ല അതുപോലും പറയുന്നതെന്ന് പറഞ്ഞാൽ പറയുന്നില്ല കാര്യം വീട്ടിൽ പിടിച്ചെങ്കിൽ പോലെ ഇനി രണ്ട് ഈ രണ്ട് പോയിന്റുകളാണ് മീഡിയക്കാരെ ദയവായി ശ്രദ്ധിക്കേണ്ടത് ഞാൻ ഇതിൽ നിന്ന് മനസ്സിലാക്കി ഏറ്റവും വലിയ കാര്യം നിങ്ങളുടെ മീഡിയക്കാർക്കുള്ള പവറാണ് കാര്യം പോലീസ് അല്ലെങ്കിൽ ബാക്കി എല്ലാവരും ഓരോ ഘട്ടത്തിലും മീഡിയക്കാർ എന്തു പറയുന്നു എന്നുള്ള കാര്യം വളരെ പ്രധാനമായിട്ട് നോക്കിയിരുന്നു മുഖ്യധാരാ ചാനലുകളെല്ലാം കണ്ടിരുന്നു നിങ്ങൾ എനീച്ചൊന്നും സത്യം പറയുകയാണെങ്കിൽ ഈ നാട്ടിൽ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാകും അതുകൊണ്ട് ഓരോ മീഡിയക്കാരോടും ഞാൻ കാല് പിടിച്ച് അഭ്യർത്ഥിക്കുകയാണ് നാളെ ഏത് കേസും ഇപ്പം രണ്ട് കേസുകൾ ഞാൻ പറയാമെന്ന് പറയുന്നില്ല രണ്ട് പ്രമുഖരുടെ കേസുകൾ അതൊക്കെ ഞാൻ ഉദ്ദേശിക്കാമല്ലോ എന്നെക്കുറിച്ച് പറയുന്നില്ല പക്ഷെ ആ കേസുകളുടെ അടക്കം നിങ്ങൾക്ക് സത്യമെന്ന് ബോധ്യമുള്ള നിങ്ങൾ പറയണം ഒരു ക്യാമ്പയിന്റെ ഭാഗമായി നിന്ന് കാര്യങ്ങൾ പറയരുത് അവസാനത്തെ കാര്യം ആരാൻ്റെ അമ്മയ്ക്ക് ഭ്രാന്ത് പിടിച്ചാൽ കാണാൻ നല്ല രസമാണ് ആരാന്റെ മോനെ കള്ളക്കേസിൽ കുടുക്കിയാൽ അതൊക്കെ വാദവും സംവാദവും എന്ന് പറയാൻ രസമാണ് സ്വന്തം മകൻ ഒരു കള്ളക്കേസിൽ കുടുങ്ങുമ്പോഴേ നമുക്ക് എങ്ങനെ ഞാൻ അങ്ങനെ ജയിലിൽ നിന്ന് നാലോ അഞ്ചോ പേര് അവിടുത്തെ എഴുതി എനിക്ക് തന്നിട്ടുണ്ട് വ്യാജ പോക്സോ കേസിൽ വർഷങ്ങളോളം കിടക്കുന്നവർ വ്യാജ പീഡനക്കേസിൽ കിടക്കുന്നവരുടെ പേരുകൾ ഞാൻ എഴുതിയിട്ടുണ്ട് പക്ഷെ അത് പറയുന്നില്ല ഇനി അത് പറഞ്ഞാൽ വേറെയല്ല പ്രശ്നമോന്നുള്ളൂ അതായത് പേര് പരസ്പരം ഇഷ്ടം വീട്ടുകാരറിഞ്ഞ് ഇഷ്ടവും അഫെയറുമാണ് വീട്ടുകാരറിഞ്ഞ് ഇഷ്ടവും അഫെയറുമാണ് ആ പയ്യനെ ഇരുപത് വർഷം പോക്സോ കേസിൽ ശിക്ഷിച്ച് ഇവിടെ കിടക്കും ഞാൻ ഇറങ്ങാൻ നേരെ ഒരു വളരെ ഇതേപോലെ ഒരു പയ്യനെ അവർക്ക് ഒരു പെൺകുട്ടി ഇവനും തമ്മിൽ അഫെയറാണ് അപ്പോൾ ആ പെൺകുട്ടിയുടെ വീട്ടുകാർക്ക് കല്യാണത്തിന് താല്പര്യമില്ല അപ്പോൾ ഒരു പീഡന പരാതി കൊടുക്കും ഒന്നൊന്നര വർഷമായിട്ട് കിടക്കുക എത്ര പേരിങ്ങനെ കിടക്കുന്നുണ്ടെന്ന് നിങ്ങൾ മനസ്സിലാക്കണം അതുകൊണ്ട് കേസിന്റെ ഡീറ്റെയിൽസിനെ കുറിച്ച് ഒന്നും പറഞ്ഞിട്ടില്ല ശ്രമിക്കണം രണ്ടോ മൂന്നോ കാര്യങ്ങൾ മാത്രം ഒന്ന് മൂന്നേ മൂന്ന് കാര്യങ്ങൾ സംഗ്രഹിക്കാം ഒന്ന് സത്യമില്ലാതെ നമ്മുടെ രാജ്യം നിലനിൽക്കില്ല ദൈവത്തെയോർത്ത് നിങ്ങൾ മനസ്സിലാക്കണം സത്യമില്ലാതെ ഈ രാജ്യം നിലനിൽക്കില്ല ആർക്കും ആരെക്കുറിച്ചും കള്ളം പറയാവെന്ന് പറഞ്ഞാൽ നമ്മളെ കൊടുക്കാൻ വളരെ എളുപ്പമാണ് രണ്ടാമത്തെ പോയിന്റ് നിങ്ങൾ മീഡിയക്കാർ നിങ്ങളുടെ ശക്തി മനസ്സിലാക്കണം നിങ്ങൾ പറയുന്നതിന് ഞാൻ മീഡിയയിൽ ഇരുപത് വർഷമായിട്ട് പ്രവർത്തിക്കുകയാണ് എനിക്ക് ഇപ്പോഴാണ് മനസ്സിലായത് മീഡിയക്കാർക്ക് നമ്മുടെ ഈ നിയമ സംവിധാനത്തിൽ ഇത്രയും ബഹുമാനവും റെസ്പെക്റ്റും ഉണ്ട് നിങ്ങൾ പറയുന്ന ഓരോ കാര്യങ്ങൾ അപ്പം തന്നെ ബാക്കിയുള്ളവർ ഡിസ്കസ് ചെയ്യുക അല്ല അതുകൊണ്ടല്ല അതുകൊണ്ടല്ല എന്റെ വീഡിയോ വീഡിയോസ് എന്റെ എന്റെ വീഡിയോയെ വീഡിയോയെക്കുറിച്ച് പറഞ്ഞുകൂടെന്ന് പറഞ്ഞോണ്ടു എൻ്റെ വീഡിയോയെക്കുറിച്ച് പറഞ്ഞുകൂടെന്ന് പറഞ്ഞുകൊണ്ട് മാത്രമാണ് ഞാൻ ഒരു ഒരു റിക്വസ്റ്റ് താങ്കളോട് പറയാം ഒരു റിക്വസ്റ്റ് വെറുതെ പോയി ഈ കേസിൽ എനിക്ക് ഇട്ട വകുപ്പുകൾ അതായത് അത് ചെയ്തു ചെയ്തോന്ന് നിങ്ങൾ വെറുതെ ഒന്ന് നോക്കുക അല്ല ഇനി ഒരു കാര്യം ഞാൻ ചേട്ടനോട് തിരിച്ചു നോക്കാം എന്തായാലും ഈ കേസ് നോക്കി നോക്കിക്കാണോ ഞാൻ എന്തെങ്കിലും ഐഡന്റിറ്റി ഡിസ്ക്ലോസ് ചെയ്തു ശരി ശരി പറയുന്നില്ല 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 അത് അത് പറയുന്നില്ല അല്ല ഞാൻ ഒന്ന് ആലോചിച്ച് നോക്കുക എനിക്കെതിരെ അല്ല ഓ ശരി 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 നിർത്തുകയാണ് ഒറ്റ കാര്യം പറഞ്ഞുകൊണ്ട് ഓർക്കണം പച്ചക്കള്ളമാണ് എനിക്കെതിരെ പറഞ്ഞത് അത് പച്ചക്കള്ളമാണെന്ന് പറയാനുള്ള സ്വാതന്ത്ര്യം ഇല്ല കാര്യം അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ജാമ്യം ക്യാൻസൽ ആവുമെന്നാണ് വീട്ടുകാർ പറയുന്നത് പച്ചക്കള്ളമാണ് എനിക്കെതിരെ പറഞ്ഞത് അത് പറയാമല്ലോ എന്താണെന്ന് ഡീറ്റെയിൽസ് പറയുന്നില്ല ഇനി അത് കൊടുക്കുമ്പോ അങ്ങനെ ആർക്കെതിരെയും പറഞ്ഞു എന്ന് പറഞ്ഞു കൊടുക്കരുത് പച്ചക്കള്ളമാണ് എനിക്കെതിരെ പറഞ്ഞത് പച്ചക്കള്ളം എന്ന് പറഞ്ഞാൽ എവിടെന്റായ കണ്ണിന്റെ മുമ്പിലുള്ള കള്ളങ്ങളാണ് പറഞ്ഞത് ആ പച്ച പച്ചക്കള്ളമാണെന്ന് പറയാൻ എനിക്ക് സ്വാതന്ത്ര്യം ഇല്ല കാര്യം വീണ്ടും എന്നെ അറസ്റ്റ് ചെയ്ത് ജയിലിൽ ഇടുന്നു അപ്പം ഇതും കൂടെ പറഞ്ഞ് അവസാനിപ്പിക്കാം ഇതും കൂടെ പറഞ്ഞ് അവസാനിപ്പിക്ക ഇല്ല എന്തിനാ ഫൈറ്റ് അറിയാം നാളെ ഇവനെ പോലുള്ള നമ്മുടെ ആൺകുട്ടികൾ വളർന്നു വരുമ്പോൾ അവരെ കള്ളക്കേസിൽ കുടുക്കി അറസ്റ്റ് ചെയ്യരുത് നിങ്ങളുടെ മകനെ അറസ്റ്റ് ചെയ്യരുത് നിങ്ങളുടെ സഹോദരനെ അറസ്റ്റ് ചെയ്യരുത് നമ്മുടെ അച്ഛനെയും നമ്മുടെ സഹോദരനെയും നമ്മുടെ മക്കളെയും കള്ളക്കേസിൽ കുടുക്കി അറസ്റ്റ് ചെയ്തു ഇനി എത്ര പ്രമ ഞാൻ പതിനാറ് ദിവസം കിടന്നു അത് പറയാലോ ഞാൻ പതിനാറ് ദിവസം കിടന്നു വേറെ ചില ആൾക്കാർ എൺപത് ദിവസം കിടന്നു ഉമ്മൻചാണ്ടി സാറിന് നീതി കിട്ടാത്ത സൂപ്പർ സ്റ്റാറുകളോടൊപ്പം നിൽക്കുന്ന ചില ആൾക്കാർക്ക് നീതി കിട്ടാത്ത നിവിൻ പോളിക്ക് നീതി കിട്ടാത്ത ഈ നാട്ടിൽ നമ്മുടെ മക്കൾക്ക് എന്തെങ്കിലും നീതി കിട്ടുമോ കേരളം കണ്ട ഏറ്റവും വലിയ ജനകീയ മുഖ്യമന്ത്രിയായ ഉമ്മൻചാണ്ടിക്ക് നീതി കിട്ടാത്ത എൺപത്തഞ്ച് ദിവസം ജയിലിൽ കിടക്കേണ്ടി വന്ന ഒരാൾക്ക് ഒരു പ്രമുഖ ആൾക്ക് നീതി കിട്ടാത്ത അല്ലെങ്കിൽ വേറെ നിവിൻ പോളിയുടെ പേര് പറയാം കേസൊന്നും ഇല്ലാത്തത് കൊണ്ട് നിവിൻ പോളിക്ക് നീതി കിട്ടാത്ത ഈ നാട്ടിൽ നിങ്ങളുടെ മക്കൾക്കോ എൻ്റെ മകനോ എൻ്റെ മക്കൾക്കോ എന്തെങ്കിലും നീതി കിട്ടൂ ഇത് പറഞ്ഞ് അവസാനിപ്പിക്കാൻ ഒറ്റ വരി പറഞ്ഞ അവസാനിപ്പിക്കാം നമ്മുടെ മകൻ നമ്മുടെ അച്ഛൻ നമ്മുടെ സഹോദരൻ ജയിലിൽ നിന്ന് ഒരു വ്യാജ പരാതി അകലത്തിൽ മാത്രം